നാളെ മെയ് 6 തൃശ്ശൂരിൽ പൂരത്തിൻ്റെ മാമാങ്കം. മലയാളികളുടെ ഒരു വർഷത്തെ കാത്തിരിപ്പിൻ്റെ അവസാനം. ഇന്നലെ രാത്രി പാറമേക്കാവിൻ്റെയും തിരുവമ്പാടിയുടെയും സാമ്പിൾ വെടിക്കെട്ട് അതിഗംഭീരമായി നടന്നു. ലോകമെമ്പാടുമുള്ള മലയാളികൾ നേരിട്ടും ദൃശ്യമാധ്യമങ്ങളിലൂടെയുമായി ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നാളെ തൃശ്ശൂർ പൂരം കെങ്കേമമായി നടത്തപ്പെടുമ്പോൾ ലോകൈകനാഥനായ വടക്കുന്നാഥൻ്റെ തിരുമുറ്റത്ത് നടക്കുന്ന ആ മഹനീയമായ ഉത്സവം കാണാൻ മലയാളികൾ കൺകുളിർക്കെ കാത്തിരിക്കുകയാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രത്യേകതകൾ അറിയാത്ത മലയാളികളോ ഭാരതീയരായ പൂരം പ്രേമികളോ ഉണ്ടാകാറില്ല. അത്രയ്ക്കും വിശിഷ്ടമായ പൂരം കാഴ്ചകളാണ് തൃശ്ശൂർ നഗരത്തിൽ നാളെ അരങ്ങേറാൻ പോകുന്നത്. തൃശ്ശൂർ പൂരത്തിൻ്റെ മാത്രം പ്രത്യേകതകൾ ഏറെയാണ്. പൂരത്തിൻ്റെ ഏറ്റവും വലിയ ആകർഷണം ഗജരാജന്മാരുടെ ഗംഭീരമായ സാന്നിധ്യവും നയനമനോഹരമായ കുടമാറ്റവും പഞ്ചവാദ്യ മേളങ്ങളും.
ഇത്തിരി സൂം ചെയ്തെടുക്കാം.
തൃശ്ശൂർ പൂരം മതപരിധികൾ കടന്നുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സാംസ്കാരിക കൂട്ടായ്മയും കൂടിയാണ്. കേരളത്തിലെ മലയാളികളുടെ എല്ലാം ഐക്യത്തിൻ്റെയും കലാസമ്പത്തിൻ്റെയും പ്രതീകമായി തൃശ്ശൂർ പൂരത്തെ വിശേഷിക്കപ്പെടുന്നു. പൂരത്തിൻ്റെ ഐതിഹ്യങ്ങൾ ഒരുപാടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ 13 ദേവസ്വങ്ങളും പങ്കെടുക്കുന്ന തൃശ്ശൂർ പൂരത്തിന് ആധുനിക കലാരൂപങ്ങളോടൊപ്പം താളമേളങ്ങളുടെയും താലപ്പൊലികളുടെയും നിറമാർന്ന കുടമാറ്റങ്ങളുടെയും മണിക്കൂറുകളോളം നിലനിൽക്കുന്ന വർണ്ണശബളമായ വെടിക്കെട്ടിൻ്റെയും അകമ്പടിയോടെ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ മനസ്സ് നിറയ്ക്കുന്ന തൃശ്ശൂർ പൂരത്തിന് നാഴികകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ.
തൃശ്ശൂരിലെ നിരവധി ക്ഷേത്രങ്ങളിലെയും ദേവന്മാരെ പ്രതിനിധീകരിച്ച് രണ്ട് പ്രധാന സംഘങ്ങളായി, ഒന്ന് പാറേമക്കാവ് ദേവസ്വവും രണ്ടാമത്തേത് തിരുവമ്പാടി ദേവസ്വവും ഉത്സവത്തിൽ മത്സരബുദ്ധിയോടെ പരസ്പരം പോരാടി പങ്കെടുത്ത് തൃശ്ശൂർ പൂരത്തിൻ്റെ മാറ്റുരയ്ക്കുന്നു. തൃശ്ശൂർ പൂരം കാണാൻ കേരളത്തിൽ നിന്ന് മാത്രമല്ല, മറ്റുള്ള എല്ലാ ജില്ലകളിൽ നിന്നും, ഒരുപക്ഷെ വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾ വരെ തൃശ്ശൂർ പൂരത്തിന് വേണ്ടി പ്രത്യേകം തയ്യാറെടുത്ത് തലേന്ന് തന്നെ തൃശ്ശൂരിൽ വന്ന് തമ്പടിക്കുന്നു. തൃശ്ശൂർ പൂരം മലയാളികളുടെ ഒരു വലിയ ആനന്ദലഹരിയാണ്. നാളെ പൂരം കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത ദിവസം പകൽപൂരത്തിൽ രണ്ട് വിഭാഗങ്ങളും പരസ്പരം ഉപചാരം ചൊല്ലി നന്ദി പ്രകടിപ്പിച്ച് അടുത്ത വർഷം വീണ്ടും കാണാമെന്ന് പറഞ്ഞ് പിരിയുന്ന ആ ദൃശ്യം കുറച്ചെങ്കിലും മനസ്സിൽ വിഷമമുണ്ടാക്കുന്നുണ്ട്. എന്നാലും അടുത്ത വർഷം വീണ്ടും ഒരു വർണ്ണശബളമായ പൂരം വീണ്ടും കാണാമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഓരോ മലയാളിയും തൻ്റെ കാത്തിരിപ്പ് തുടരുന്നു. News desk, Mangalam TV.